ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെ എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുകയാണ്. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ ഒന്നും നമ്മൾ വീഡിയോ ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ നിങ്ങളെന്നെ മറന്നിട്ടില്ല ഉണ്ടാവില്ല എന്ന് വിചാരിക്കുകയാണ്. മറന്നിട്ടൊന്നും ഉണ്ടാവില്ലല്ലേ ഒരു ദിവസം വീഡിയോ ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിലും. അപ്പോൾ ഇന്നലെ നമുക്ക് കാറ്ററിംഗ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യാനൊന്നും സമയം കിട്ടിയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ 5 കിലോ ചിക്കൻ കടായിൻ്റെ റെസിപ്പി കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് കാറ്ററിങ്ങിന് കിട്ടിയിട്ടുള്ള ഓർഡർ 5 കിലോ ചിക്കൻ കടായും അതേപോലെ തന്നെ 3 കിലോ ഗീ റൈസിനുമാണ് കേട്ടോ ഓർഡർ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഫുഡ് കൊണ്ടുപോയിട്ട് ഒരു നല്ല അഭിപ്രായം കേട്ടോ പറഞ്ഞത്. ചിക്കൻ കറിയും ഗീ റൈസൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിനി പറഞ്ഞ്. അപ്പോൾ അത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ. അപ്പോൾ ആ ചിക്കൻ കടായിൻ്റെ റെസിപ്പി ഞങ്ങൾക്കും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതാ നമ്മൾ 5 കിലോ ചിക്കൻ കടായാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ 5 കിലോ പിന്നെ ചിക്കനാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ 5 കിലോ ചിക്കൻ നമുക്ക് ഇറച്ചിയായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു 7-7.5 കിലോനൊക്കെ ചിക്കൻ വാങ്ങേണ്ടി വരും കേട്ടോ. ഇതിപ്പോൾ ഞാൻ അങ്ങനെയാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഒരു 500-400 ഉണ്ട് കേട്ടോ നമ്മൾ ചിക്കന്. അപ്പോൾ ചിക്കൻ എന്താ ഞാൻ കഴുകി വെച്ചിട്ടുണ്ട്. നമ്മൾ ബിരിയാണിക്കൊക്കെ കട്ട് ചെയ്യണ പോലെ വലിയ പീസാക്കിയിട്ട് കട്ട് ചെയ്യരുത് കേട്ടോ. ഒരു പാകത്തെ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കണം, കറിക്കൊക്കെ ഉള്ളതല്ലേ. അത് നമ്മൾ ചിക്കൻ വാങ്ങുമ്പോൾ തന്നെ അവരോട് പറഞ്ഞാൽ മതി, കടായിക്കുള്ളതാണെന്ന് പറഞ്ഞാൽ മതി. അപ്പം കുറച്ച് ചെറുതാക്കാൻ പറഞ്ഞാൽ മതി കേട്ടോ. എന്നാലുള്ള ഉപ്പും മുളകൊക്കെ നല്ലോണം പിടിക്കുക. അപ്പോൾ ചിക്കനൊക്കെ കഴുകി വെച്ച് പിന്നെ ഞാൻ സാധനങ്ങൾക്കൊക്കെ ലിസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെ വീടിൻ്റെ അടുത്ത് ഒരു കട ഉണ്ട്, പലചരക്ക് കട. അപ്പോൾ അവിടെ നിന്നാണ് കേട്ടോ സാധനങ്ങളൊക്കെ കൊണ്ടുവരല്. അപ്പോൾ സാധനങ്ങൾ വാങ്ങിക്കാൻ ഞാൻ പോകുമൊന്നും വേണ്ട, ലിസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി, ഒരു വീട്ടിലേക്ക് കൊണ്ടുവന്ന് തരും കേട്ടോ. അങ്ങനെ ഞാൻ ലിസ്റ്റിലുള്ള സാധനങ്ങളൊക്കെ ഉണ്ടോയെന്ന് ചെക്ക് ചെയ്യാണ് കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കുക്ക് ചെയ്യണ സമയത്തേ എന്തെങ്കിലും ഒന്ന് ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ അപ്പോൾ കടയ്ക്ക് പോകാനൊക്കെ നിൽക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ ലിസ്റ്റിൽ എഴുതി കൊടുത്ത സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ അവിടുന്ന് എടുത്ത് മാറ്റി വെച്ച്. ഇനി നമുക്ക് ചിക്കന് ഇപ്പോൾ വെള്ളമൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ചിക്കൻ നമ്മൾ കഴുകി വെച്ചിരുന്നല്ലോ. അപ്പോൾ ആ ചിക്കനൊന്ന് മസാല തേച്ച് വെക്കണം. കടായി ആണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ചിക്കനൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം ആദ്യം. അപ്പോൾ അതാ ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു 5-6 സ്പൂണൊക്കെ ഉണ്ടാവും. പിന്നെ ഒരു 2-3 സ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തു. അതേപോലെ തന്നെ ഒരു 2 സ്പൂണ് കുരുമുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ ഇനി നമുക്ക് കോൺഫ്ലവർ ചേർക്കണം കേട്ടോ. അപ്പോൾ ഞാൻ 1 കപ്പ് കോൺഫ്ലവർ ആണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം അരക്കപ്പാണ് ചേർത്തത്. അരക്കപ്പായതുകൊണ്ട് ആദ്യം അരക്കപ്പ് ചേർത്ത് പിന്നെ ഒരു അരക്കപ്പും കൂടെ ചേർത്തിട്ടോ. അപ്പോൾ ടോട്ടലി 1 കപ്പ് കോൺഫ്ലവറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതാ ഒരു 2-3 സ്പൂണ് വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വിനാഗിരിക്ക് പകരം ചെറുനാരങ്ങ നീര് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. വിനാഗിരി സുർക്ക എന്നൊക്കെ പറയില്ലേ. അപ്പോൾ ഞാനിത് അതിലേക്ക് സുർക്കയൊക്കെ ചേർത്ത് കൊടുത്ത് കൈ കൊണ്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്.
ചിക്കൻക്ക് മസാല തേച്ച് കൊടുക്കുമ്പോഴേ സുർക്ക ചേർത്ത് കൊടുത്താൽ എന്താ അറിയോ, ഇതിങ്ങനെ ഉടഞ്ഞു പോകില്ല കേട്ടോ. ചിക്കൻ്റെ പീസൊന്നും അങ്ങനെ ഉടഞ്ഞു പോവുകയൊന്നും ചെയ്യൂല. അപ്പോൾ ഇതാ മസാലയൊക്കെ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ടൊന്ന് ഗ്രേവി ഒന്ന് അരച്ചെടുത്തിട്ടുണ്ടേനി. പിന്നെ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കനേക്ക് ചേർത്ത് കൊടുത്തു. ഇനി ചിക്കനിൽ മസാല പിടിക്കാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ തന്നെ കൈ വെച്ചിട്ട് തന്നെ നമുക്കൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ചിക്കനിൽ നമ്മൾ കളറൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തത്, അതുകൊണ്ടാണ് ഇത്ര കളർ കേട്ടോ. അപ്പോൾ ഞാൻ കളറൊന്നും അങ്ങനെ യൂസ് ചെയ്യലില്ല കേട്ടോ. നമുക്ക് വീട്ടിലേക്ക് ഫുഡിന് ഓർഡർ തരുന്നത് എന്തിനാ, മായമൊന്നും ഇല്ലാത്ത നല്ല ഫുഡ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമുക്ക് വീട്ടിലേക്ക് പിന്നെ ഇതേപോലെ കാറ്ററിങ്ങിനും ഒക്കെ ഓർഡർ തരുന്നത്. അപ്പോൾ ഞാൻ അങ്ങനത്തെ കളറും കാര്യങ്ങളൊന്നും ചേർക്കലില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കനിൽ മസാലയൊക്കെ തേച്ച് വെച്ച് അപ്പോൾ കുറച്ച് നേരം മസാലയൊക്കെ പിടിക്കട്ടെ. പിന്നെ ഞാൻ സവാളയും ചെറിയുള്ളിയും വെളുത്തുള്ളിയൊക്കെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടോ. അപ്പോൾ അതൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ ഇതിലേക്ക് എടുത്തിട്ടുള്ളത് 3/4 കിലോ തക്കാളിയാണ് കേട്ടോ. അത് കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ മല്ലിയിലയും പുതിനയിലയും എടുത്തിട്ടുണ്ട്. 100 ഗ്രാമാണ് കേട്ടോ മല്ലിയിലയും പുതിനയിലയും എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു 100 ഗ്രാം പിന്നെ ഉള്ളിത്തണ്ടുണ്ടല്ലോ, ഉള്ളിത്തൂമ്പ്, അതും എടുത്തിട്ടുണ്ട്. 2 ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയുള്ളി ഒരു 400 ഗ്രാം എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇഞ്ചി 100 ഗ്രാം, പിന്നെ വെളുത്തുള്ളി 100-ലേറെ കുറച്ചും കൂടെ ഉണ്ടാവും കേട്ടോ. വെളുത്തുള്ളി നമ്മൾ ഇഞ്ചിനെക്കാട്ടിലും കുറച്ച് കൂടുതലായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കറിക്കൊക്കെ നല്ല ടേസ്റ്റ് കിട്ടും. ഇനിയിപ്പോൾ ബിരിയാണി ഉണ്ടാക്കുകയാണെങ്കിൽ ബിരിയാണീൻ്റെ മസാലക്കൊക്കെ അതേപോലെ തന്നെയാണ്, ഇഞ്ചിനെക്കാട്ടിലും കുറച്ച് അധികം വെളുത്തുള്ളി എടുക്കണം, അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പിന്നെ ഒരു 9 പച്ചമുളക് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല എരിവുള്ള ഉണ്ടമുളക് ഉണ്ടല്ലോ, അതാണ് കേട്ടോ. അപ്പോൾ പച്ചമുളകൊക്കെ നിങ്ങൾ എരിവിനനുസരിച്ചിട്ട് എടുക്കുക. പിന്നെ സവാള ഞാൻ 2 കിലോനാണ് കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ghee raice ഉണ്ടാക്കുമ്പോൾ അയക്കും വേണം, അതേപോലെ തന്നെ തൈര് ഉണ്ടാക്കണമല്ലോ, സാലഡൊക്കെ ഉണ്ടാക്കണ്ട, അപ്പോൾ അയക്കൊക്കെ വേണം. അപ്പോൾ ഞാൻ ആ 2 കിലോനും തൊലി കളഞ്ഞ് കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ സവാളയൊക്കെ അരിഞ്ഞ് വെച്ച് അതേപോലെ തന്നെ ക്യാപ്സിക്കം മല്ലിയിലയും പുതിനയിലയും സ്പ്രിങ് ഓനിയനും എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി ചെറിയുള്ളിയും ഒക്കെ നല്ല പേസ്റ്റാക്കിയിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കടായിക്കാവുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നല്ല പേസ്റ്റാക്കിയിട്ട് തന്നെ അരച്ചെടുക്കുക കേട്ടോ നല്ലത്. എന്നാൽ നല്ല ഗ്രേവിയോട് കൂടിയിട്ടുള്ള നല്ല അടിപൊളി കറിയായിട്ട് കിട്ടും. അതേപോലെ തന്നെ ചെറിയ ഉള്ളി അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ സമയം ഒരുപാടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കനിലൊക്കെ ഇപ്പോൾ മസാല നല്ലോണം പിടിച്ചിട്ടുണ്ടാവും. ഏകദേശം ഒരു മണിക്കൂറൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കുക്കിങ് തുടങ്ങാം കേട്ടോ. അപ്പോൾ ഞാനതവിടെ അടുപ്പ് കത്തിച്ചിട്ട് നമ്മളെ വലിയൊരു ചെമ്പ് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണയിലാണ് നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കണത്. അപ്പോൾ 2 പ്രാവശ്യമാക്കി ഇട്ടിട്ടാണ് കേട്ടോ ഫ്രൈ ചെയ്തെടുക്കണത്. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായപ്പോൾ നമ്മൾ പിന്നെ ഉപ്പുമുളകൊക്കെ തേച്ച് വെച്ച ചിക്കൻ അതിക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചിക്കൻ എണ്ണയ്ക്ക് ഇട്ട പാടന്നെ ഇളക്കി കൊടുക്കരുത് കേട്ടോ. ഇത് ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ കടന്നിട്ട് ആ മുകൾ വശത്തൊക്കെ ഉള്ളതുണ്ടല്ലോ, എല്ലായിടത്തേക്കും ഇങ്ങനെ ഒന്ന് തട്ടി നിരത്തി കൊടുക്കുകയാണ് കേട്ടോ ഞാൻ, അല്ലാതെ മിക്സ് ചെയ്തെടുക്കണമൊന്നുമില്ല.
പിന്നെ ഈ ഒരു ചിക്കൻ കടായി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ 1 ലിറ്റർ വെളിച്ചെണ്ണ കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് മുഴുവനായിട്ട് ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ഒരു 500-ലേറെ വെളിച്ചെണ്ണ കുറച്ച് ഞാൻ കറക്റ്റ് അളവൊന്നും അറിയൂല, എന്നാലും 500 അല്ല അതിലേറെ വെളിച്ചെണ്ണ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ചൂടായി വന്നപ്പോഴാണ് നമ്മൾ മസാല തേച്ച് വെച്ച ചിക്കനേക്ക് ചേർത്ത് കൊടുത്തത്. ഒന്നായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ എന്താ അറിയോ, ആ വെളിച്ചെണ്ണ പിന്നെ വെറുതെ വേസ്റ്റ് ആവും കേട്ടോ. അത് മുഴുവൻ നമുക്ക് കറി ഉണ്ടാക്കാൻ വേണ്ടി വരില്ല, പിന്നെ നമ്മൾ ആ എണ്ണ ഉപയോഗിക്കാനും പറ്റില്ല. അപ്പോൾ വേസ്റ്റ് ആക്കണ്ടല്ലോ. നമുക്ക് വീട്ടിലേക്ക് ഫുഡ് ഉണ്ടാക്കാൻ ഓർഡർ തരുന്നത് തന്നെ എന്താ, നല്ല ഫ്രഷ് ആയിട്ടുള്ള എണ്ണയും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കാര്യമായിട്ട് അങ്ങനെ പറയുന്നത്, വീട്ടിലേക്ക് ഫുഡിന് ഓർഡറൊക്കെ തരുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ പിന്നെ ഉപയോഗിച്ച എണ്ണ വീണ്ടും ഉപയോഗിക്കുക അങ്ങനത്തെ പരിപാടിയൊന്നും എൻ്റെ അടുത്തില്ല കേട്ടോ. പിന്നെ എൻ്റേത് നിങ്ങളൊക്കെ കാണുന്നതാണ്, നമ്മളത് ലൈവായിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ ചിക്കനൊക്കെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ആ ഒരു എണ്ണയ്ക്ക് തന്നെ നമ്മൾ അരിഞ്ഞു വെച്ച സവാളയ്ക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. സവാള ഏകദേശം ഒന്ന് വഴന്ന് വന്നതിന് ശേഷമാണ് കേട്ടോ പിന്നെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയും അതേപോലെ തന്നെ ചെറിയ ഉള്ളിയൊക്കെ പേസ്റ്റാക്കിയിട്ട് അരച്ച് വെച്ചതേക്ക് ചേർത്ത് കൊടുത്തത്. ഇനി അതിൻ്റെ കൂടെ തന്നെ നമുക്ക് തക്കാളിയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിലും അതും അതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു എണ്ണയിൽ കടന്നിട്ട് സവാളയും തക്കാളിയും അതേപോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ നല്ല രീതിയിൽ തന്നെ ചെറിയ ഉള്ളിയൊക്കെ നല്ല രീതിയിൽ തന്നെ വഴന്ന് നല്ല ഉഷാറായിട്ട് കിട്ടണം. പിന്നെ അതിലേക്കൊരു 2 സ്പൂണ് RKGൻ്റെ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സവാളയൊക്കെ ചേർത്തപ്പോഴേ ഒരുപാട് സവാളയും ചെറുള്ളിയും തക്കാളിയും ഒക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് വഴന്ന് കിട്ടണമെങ്കിൽ കുറച്ച് എണ്ണ വേണം, ഇല്ലെങ്കിൽ അടി പിടിക്കും ചെയ്യും. അപ്പോൾ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത് ആ ഒരു എണ്ണയിൽ തന്നെയാണല്ലോ അതൊക്കെ വഴറ്റിയെടുത്തത്. അപ്പോൾ കുറച്ചും കൂടെ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു കേട്ടോ. ഒരുപാടൊന്നുമില്ല, ഒരു 2-3 സ്പൂണൊക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് ഇതാ നല്ല രീതിയിൽ തന്നെ ഒന്നും കൂടെ വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവണുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റൊന്നും തരാൻ മറക്കരുത് കേട്ടോ. അതേപോലെ തന്നെ ഫേസ്ബുക്കിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മളെ പേജൊന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് ഇതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. പച്ചമുളക് ഞാൻ ചതക്കൊന്നും ചെയ്തിട്ടില്ല കേട്ടോ, അതേപോലെ തന്നെ ഇട്ട് കൊടുത്തേക്കാണ്. കാരണം ഇത് നല്ല എരിവുള്ള മുളകാണ്, ആ ഉണ്ടമുളക് ഉണ്ടല്ലോ അതാണ്. അപ്പോൾ അത് അങ്ങനെ തന്നെ ഇട്ട് കൊടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പച്ചമുളക് അരച്ച് ചേർത്താലേ ചിലപ്പോൾ നമ്മളെ കറി എരിവ് കൂടും. അപ്പോൾ പിന്നെ പച്ചമുളക് ഞാൻ അതുകൊണ്ടാട്ടോ അങ്ങനെ തന്നെ ഇട്ട് കൊടുത്തത്. ഇനി നമുക്ക് ഇതിലേക്കുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. മസാലപ്പൊടികൾ ഞാൻ എടുത്തിട്ടുള്ളത് ഇതാ മുളക് പൊടി എടുത്തിട്ടുണ്ട്. മുളക് പൊടി ഒരു 6 സ്പൂണ് മുളക് പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ, വലിയ സ്പൂണിന്. പിന്നെ അതേപോലെ തന്നെ മല്ലിപ്പൊടി 2 വിധം മല്ലിപ്പൊടി ഉണ്ട് ഇതിൽ. മസാല മല്ലിപ്പൊടി ഉണ്ട്, അതേപോലെ തന്നെ സാധാ മല്ലിപ്പൊടി ഉണ്ട് കേട്ടോ. മസാല മല്ലിപ്പൊടിൻ്റെ റെസിപ്പി ഞാൻ പിന്നെ കാണിക്കുന്നുണ്ട്. മസാല മല്ലിപ്പൊടി ചേർക്കുമ്പോൾ പിന്നെ ഗരം മസാല സെപ്പറേറ്റ് ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ ഒരു 4 സ്പൂണ് വലിയ ജീരകം പൊടിച്ചതും 2 സ്പൂണ് ചെറിയ ജീരകം പൊടിച്ചതും ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു 2 സ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം.
മല്ലിപ്പൊടിൻ്റെ കണക്ക് ഞാൻ പറഞ്ഞില്ലല്ലോ അല്ലേ. ഒരു 5 സ്പൂണ് സാധാ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്തു. അതേപോലെ തന്നെ വലിയ സ്പൂണിനാട്ടെ ഞാൻ പറയുന്നത്, വലിയ 5 സ്പൂണ് സാധാ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്തു. 4 സ്പൂണ് പിന്നെ നമ്മളെ മസാല മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ കുറച്ച് കാശ്മീരി മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്, ഒരു 2-3 സ്പൂണൊക്കെ ഉണ്ടാവും. പിന്നെ അതേപോലെ ഇനി ചേർത്ത് കൊടുക്കുന്നത് ചിക്കൻ മസാലയാണ്. അപ്പോൾ ഇതാ ചിക്കൻ മസാലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിക്കൻ മസാലേൻ്റെ അളവ് പറയുകയാണെങ്കിൽ ഒരു 3-4 സ്പൂണ് ചേർത്ത് കൊടുത്താൽ മതി. എനിക്കൊരു കൈക്കണക്കാണ് കേട്ടോ, ഞാൻ ആ ഒരു കൈക്കണക്കിനനുസരിച്ചിട്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കൽ. അപ്പം അളവ് കറക്റ്റ് അളവ് പറയാന്ന് പറഞ്ഞാൽ അറിയൂല. അപ്പോൾ ഞാനൊരു ഏകദേശ കണക്കാട്ടോ പറയുന്നത്. അപ്പോൾ ഇതാ മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുത്ത് അതിൻ്റെ ഒരു പച്ചമണമൊക്കെ മാറി വന്നതിന് ശേഷം നമ്മളിവിടെ മല്ലിയിലയും പുതിനയിലയും അതേപോലെ തന്നെ സ്പ്രിങ് ഓനിയനും പിന്നെന്താ ക്യാപ്സിക്കം ഒക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തു കേട്ടോ. മുഴുവനായിട്ട് ചേർത്തിട്ടില്ല, പകുതി ചേർത്തിട്ടുള്ളൂ, ബാക്കി ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. അത് നമുക്കിനി ലാസ്റ്റ് ചേർത്ത് കൊടുക്കാനുള്ളതാണ്. ഇതൊക്കെ ചേർത്ത് കൊടുക്കുമ്പോഴേ നമ്മളെ കടായിക്ക് അടിപൊളി ടേസ്റ്റ് ആയിക്കാരം കേട്ടോ. നല്ല ടേസ്റ്റ് പറഞ്ഞാൽ നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ധൈര്യമായിട്ട് ഉണ്ടാക്കിക്കോളേണ്ടി കേട്ടോ. പിന്നെ ഇതാ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. ഉപ്പ് കല്ലുപ്പ് ചേർക്കണതാണ് കേട്ടോ നല്ലത്. ഇങ്ങനെ കുറച്ചധികം ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോൾ പൊടിയുപ്പ് ചേർക്കണക്കാട്ടിൽ നല്ലത് കല്ലുപ്പ് ചേർക്കണതാണ്. അങ്ങനെ ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തു, നല്ലോണം ഇളക്കി മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളെ പിന്നെ കടായിക്ക് നല്ലൊരു ടേസ്റ്റ് കൂട്ടാനുള്ളൊരു സംഭവമാണ് കേട്ടോ ഇത്. അണ്ടിപ്പരിപ്പ് അരച്ചതാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു 10-15 അണ്ടിപ്പരിപ്പ് ഉണ്ടാവും. അത് കുറച്ച് വെള്ളം കൂട്ടി അരച്ച് അതിലേക്ക് ചേർത്ത് കൊടുത്തു. പിന്നെ സോയാ സോസാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. സോയാ സോസ് ഒരു 3 സ്പൂണൊക്കെ ഉണ്ടാവും. പിന്നെ അതേപോലെ തന്നെ ചില്ലി സോസാണ് ഇനി ചേർത്ത് കൊടുക്കുന്നത്. ചില്ലി സോസ് കുറച്ചും കൂടെ അധികം ചേർക്കുന്നുണ്ട്, ഒരു 3-4 സ്പൂണൊക്കെ ഉണ്ടാവും കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ചേർത്ത് കൊടുക്കുമ്പോഴേ നമ്മളെ കടായി വേറെ ലെവലിലേക്കാരം കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്നത് നമ്മളെ റിച്ചുമോൻ്റെ ക്ലാസ് മാഷ്ക്കാണ് കേട്ടോ. ഓരോ വീട്ടിലേക്കാണ് നമ്മൾ ഈ ഒരു ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ ഓരോ കുട്ടീൻ്റെ ബർത്ത്ഡേ ആണ് തോന്നുന്നുണ്ട്. അപ്പോൾ നല്ല അഭിപ്രായമാണ് കേട്ടോ ഇത് ഒരു കൊണ്ടുപോയിട്ട് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങളായിട്ട് ഷെയർ ചെയ്യണത്. പിന്നെ നമ്മളെ വീഡിയോ കണ്ടിട്ട് തന്നെ കുറേ കൂട്ടുകാർ കാറ്ററിങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടല്ലോ. അപ്പോൾ അവർക്കൊക്കെ ഉപകാരമായിക്കോട്ടെ, അവർക്കും ഇതേപോലെ കാറ്ററിങ്ങിന് ഓർഡറൊക്കെ കിട്ടുന്ന സമയത്ത് ഇതുപോലെ ഉണ്ടാക്കിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഒന്നുകൂടെ ഒന്നര കാണിക്കണത്. പിന്നെ ഞാനിതിലേക്ക് തൈരാണ് കേട്ടോ ഇപ്പോൾ ചേർത്ത് കൊടുത്തത്. തൈര് നമ്മളെ പുളിക്കനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. നമ്മൾ നേരത്തെ സുർക്കയൊക്കെ ചേർത്തിക്കണല്ലോ ചിക്കൻ ഫ്രൈ ചെയ്തെടുത്തപ്പം, അപ്പോൾ നോക്കിയിട്ടൊക്കെ ചേർത്താൽ മതി കേട്ടോ. ആദ്യം തന്നെ ഒന്നായിട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണ്ട, കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ നമ്മൾ മസാലയൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. മുളകുണ്ടോ ഉപ്പുണ്ടോ പുളിയുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. നമ്മളിപ്പോൾ ചേർത്തതൊക്കെ പാകമാണ് കേട്ടോ. ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. പിന്നെ ഇതാ ചിക്കൻ ഫ്രൈ ചെയ്തതായിക്ക് ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മസാലയൊക്കെ ചിക്കനിൽ നല്ലോണം ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ചൂടുള്ള വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പച്ചവെള്ളം ഒഴിക്കരുത് കേട്ടോ, ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം.
അപ്പോൾ ഇതൊക്കെ ചെയ്യുമ്പോൾ ഞാൻ ഒറ്റക്കല്ലേ, അപ്പോൾ പിന്നെ അടുപ്പിൽ തീ നല്ലോണം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് കരിയും കേട്ടോ. കടായി ഉണ്ടാക്കുമ്പോൾ നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം. തീ കൂടിപ്പോയാലേ പെട്ടെന്ന് കരിയും. അപ്പോൾ കനൽമ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു മസാലയൊക്കെ ഇപ്പോൾ റെഡിയാക്കിയത്. ലാസ്റ്റാണ് തീ നല്ലോണം ഇപ്പോൾ ഒന്ന് കത്തിച്ച് കൊടുക്കണത്. ഇല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് എടുക്കാൻ പോകുമ്പോഴത്തേന് ചിലപ്പോൾ അത് അടി പിടിക്കും. അപ്പോൾ അല്ലെങ്കിൽ പിന്നെ ഒരാളിത് ഇളക്കിക്കൊണ്ട് നിൽക്കാൻ ഒരാൾ വേണം. പുറത്തേക്കൊക്കെ ഫുഡ് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ പ്രത്യേകിച്ച് നല്ല ശ്രദ്ധ വേണം കേട്ടോ. അടി പിടിക്കണതും കരിയണതൊക്കെ നല്ലോണം ശ്രദ്ധിക്കണം. അതേപോലെ പുകയാനും പറ്റില്ല, പുകഞ്ഞാൽ പുക ചോക്കും ചെയ്യും. അപ്പോൾ ഒക്കെ നോക്കിയിട്ടൊക്കെ ചെയ്യുക. അപ്പോൾ ചിക്കനൊക്കെ ചേർത്ത് നല്ലോണം മിക്സ് ചെയ്തെടുത്ത് വെള്ളം ഒഴിച്ച് പിന്നെ ഞാൻ അടച്ച് വെച്ചിട്ടുണ്ടായിന് കേട്ടോ. കുറച്ച് സമയം ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുത്തു. ചിക്കൻ ശരിക്കും അങ്ങോട്ട് ഫ്രൈ ആയി വന്നിട്ടൊന്നുമില്ലേനി കേട്ടോ. നല്ലോണം അങ്ങോട്ട് മൊരിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കും വേണ്ട. അങ്ങനെ ആകുമ്പോൾ ചിക്കൻ നല്ല ഹാർഡായിട്ടേക്കാരം. അപ്പോൾ ചിക്കൻ കുറച്ച് സോഫ്റ്റ് ആയിട്ട് കിട്ടണമെങ്കിൽ ഒരു എന്താ പറയുക, ഒരു ഹാഫ് മതി കേട്ടോ. ഹാഫ് വേവ് മതി ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ. ഇപ്പോൾ നമ്മളെ ചിക്കനൊക്കെ ഏകദേശം വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനിയിതാ നമ്മൾ നേരത്തെ മാറ്റി വെച്ച ആ ഒരു പിന്നെ മല്ലിയിലിൻ്റെയും പുതിനയിലിൻ്റെയും അതേപോലെ ക്യാപ്സിക്കം പിന്നെ സ്പ്രിങ് ഓനിയനൊക്കെ കട്ട് ചെയ്തതൊക്കെ കുറച്ച് മാറ്റി വെച്ചിരുന്നല്ലോ, അത് ഞാൻ കുറച്ചും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടോ. പിന്നെ അവിടെ ചെറിയ തീയിലിട്ടിട്ട് ഒന്നും കൂടെ അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ghee raice ഉണ്ടാക്കണ്ടേ, അപ്പം അതിന് വേണ്ടിയിട്ട് അരി ഒന്ന് വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ ഞാനിതാ കൈമ റൈസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. 3 കിലോ ghee raice കേട്ടോ ഒരു വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ ഞാനിപ്പോൾ ഇതിങ്ങനെ അളന്ന് നോക്കണത് എന്താണെന്ന് വെച്ചാൽ 3 കിലോ അരി കറക്റ്റായിട്ട് നമ്മൾ വാങ്ങിയതാണ്. പക്ഷേ വെള്ളത്തിൻ്റെ അളവ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ കപ്പിലൊക്കെ അളന്ന് നോക്കണത്. കൈമ റൈസ് നെയ്ച്ചോറ് ഉണ്ടാക്കാനും ബിരിയാണി ഉണ്ടാക്കാനൊക്കെ അടിപൊളിയാണല്ലേ, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. പിന്നെ നമ്മൾ നെയ്യൊക്കെ ഒഴിച്ചു കൊടുത്താൽ ശരിക്ക് കാണും, നല്ല എന്താ പറയുക, നല്ല ടേസ്റ്റും ഉണ്ടാവും ചോറൊക്കെ. അപ്പോൾ അരിയൊക്കെ അളന്നെടുത്ത് പിന്നെ അരി കഴുകിയാണ്ട് കുറച്ച് നേരം ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഒരു കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം എന്നുള്ള ആ ഒരു കണക്കിനാണ് കേട്ടോ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അരിയൊക്കെ കഴുകി വെള്ളത്തിലിട്ട് വന്നപ്പോൾ തന്നെ ഇതാ നമ്മളെ ചിക്കൻ കടായി വെന്തിട്ടുണ്ട്. ചിക്കൻ കടായിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് അടുപ്പത്തുനിന്ന് വാങ്ങി വെക്കാം. പിന്നെ ഈ ഒരു ചെമ്പ് തന്നെയാണ് കേട്ടോ നമ്മളിനി നെയ്ച്ചോറ് ഉണ്ടാക്കണതും. അപ്പോൾ ഇത് അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് ആ ചെമ്പ് തന്നെ വെക്കുന്നുണ്ട് കേട്ടോ. ഒരു ചൂടിൽ കുറച്ച് സമയം ഒന്ന് കിടക്കട്ടെ. എന്നിട്ട് നമുക്ക് ചെമ്പൊക്കെ കഴുകിയിട്ട് പിന്നെ വീണ്ടും അടുപ്പത്ത് വെക്കാം. അങ്ങനെ ഇതിൻ്റെ ഇടയിൽ കുറച്ചൊരു ഗ്യാപ്പ് എടുത്തിട്ടാണ് കേട്ടോ പിന്നെ നമ്മൾ ghee raice ഉണ്ടാക്കണത്. അപ്പോൾ ഇതാ നമ്മളെ ചെമ്പിന്ന് ഞാൻ കറിയൊക്കെ വേറൊരു പാത്രത്തേക്ക് മാറ്റി വെച്ച് നമുക്ക് കൊടുക്കാനുള്ള ആ ഒരു പാത്രത്തേക്ക് മാറ്റി വെച്ചിട്ടോ. പിന്നെ ആ ഒരു ചെമ്പ് കഴുകിയിട്ട് അതന്നെ അടുപ്പത്ത് വെച്ചേക്ക് ആദ്യം കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തു. പിന്നെ RKGൻ്റെ നെയ്യ് ഒരു 2-3 സ്പൂൺ അതും ചേർത്ത് കൊടുത്തു. പിന്നെ ഏലക്കായ, കട്ട, കറാമ്പൂ അതൊക്കെ ചേർത്ത് കൊടുത്തു. അതേപോലെ തന്നെ സവാള ചേർത്ത് കൊടുത്തു. അതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. പിന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത് അതൊക്കെ ഞാനൊരു പാത്രത്തേക്ക് മാറ്റി വെച്ച്. പിന്നെ നെയ്ച്ചോറ് ഉണ്ടാക്കാനൊക്കെ എല്ലാവർക്കും അറിയാലോ, അതുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിച്ചിട്ടില്ല കേട്ടോ.
അപ്പോൾ ആ സവാള ഫ്രൈ ചെയ്തതൊക്കെ ഇപ്പം തന്നെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മളെ റൈസിൻ്റെ കളറ് വ്യത്യാസം വരും കേട്ടോ. നമ്മളെ നെയ്ച്ചോറ് വേറൊരു കളറേക്കാരം. അപ്പോൾ അതില്ലാതെക്കാനാണ് കേട്ടോ സവാള ഫ്രൈ ചെയ്തതൊക്കെ ഞാൻ മാറ്റിയത് ഇന്ന്. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തു. വെള്ളം നമ്മൾ അളന്ന് വെച്ചിന് കേട്ടോ നേരത്തെ. ചൂടുള്ള വെള്ളം കേട്ടോ ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തത്. ഞാനേ കറണ്ട് അടുപ്പുമ്പോൾ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ ആ ഒരു തിളച്ച വെള്ളമൊക്കെ അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. പിന്നെ അതിക്ക് മല്ലിയില ഇട്ട് കൊടുത്തു. അതേപോലെ തന്നെ ക്യാരറ്റ് ചെറുതാക്കി അരിഞ്ഞതും ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മൾ പിന്നെ വെള്ളത്തിലിട്ട് വെച്ചിന് അരി ഉണ്ടല്ലോ, അരി കഴുകി ഊറ്റി വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അരി കഴുകിയിട്ടാണ് വെള്ളത്തിലിട്ട് വെച്ചിനത്. പിന്നെ ഞാനത് ഊറ്റി വെച്ചിട്ടുണ്ടായിന്. അങ്ങനെ അരിയൊക്കെ ഇട്ട് കൊടുത്തു. ഇപ്പോൾ ഇതാ വെള്ളം താന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് തീയൊന്ന് കുറച്ച് കൊടുക്കാം കേട്ടോ, അല്ലെങ്കിൽ ചിലപ്പോൾ അടി പിടിക്കും. അപ്പോൾ ഇങ്ങനെ ഈ ഒരു വെള്ളം ഇങ്ങനെ താന്ന് വരുന്ന സമയത്ത് നമുക്ക് ഇതിക്ക് കുറച്ചും കൂടെ നെയ്യ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു 2 സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ വെള്ളമൊക്കെ താന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ഇതിൻ്റെ മേലെ കുറച്ച് നേരം കനലിട്ടിട്ട്, കുറച്ച് കനൽ മേലെ ഇട്ടിട്ട് കുറച്ച് നേരം ഒന്ന് വെക്കാം കേട്ടോ അടുപ്പത്ത്. അപ്പോൾ താഴെന്നും ചൂട് ചെല്ലും, മേലെന്നും ചൂട് ചെല്ലും. അപ്പോൾ നല്ലോണം ദമ്മായിട്ട് നമ്മളെ നെയ്ച്ചോറ് അടിപൊളിയായിട്ട് തന്നെ വെന്ത് നല്ല അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. വെള്ളമൊക്കെ വറ്റി ഉഷാറായിട്ട് കിട്ടും. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് തുറന്ന് നോക്കി ഇളക്കി മിക്സാക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ ചോറൊക്കെ വെന്തിട്ടുണ്ട്. പിന്നെ ആ കനൽ മാറ്റിട്ടോ അപ്പം തന്നെ. അങ്ങനെ ചെമ്പും അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കൊടുക്കാനുള്ള പാത്രത്തിലേക്കൊക്കെ ആക്കാം കേട്ടോ. പിന്നെ അതാ നമ്മുടെ സാലഡൊക്കെ റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ സവാള ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്തെടുത്തിന്. പിന്നെ അതേപോലെ തന്നെ കക്കരി ചെറുതാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, ചെറിയൊരു കഷ്ണം. പിന്നെ അതേപോലെ ക്യാരറ്റും ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ 2 പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞ് ചേർത്ത് കൊടുത്തു. അതേപോലെ തന്നെ തൈരൊക്കെ ഇട്ട് ഉപ്പൊക്കെ ചേർത്ത് കൊടുത്ത് അത് റെഡിയാക്കി പാത്രത്തിലൊക്കെ ആക്കി മാറ്റി വെച്ചു. ഇനി നമ്മൾ അച്ചാറാണ് കേട്ടോ പാത്രത്തിലാക്കണത്. ഈ ഒരു അച്ചാർ നമ്മളെ ഹോം ഷോപ്പിലത്തെ പ്രോഡക്റ്റാണ് കേട്ടോ. സുർക്ക ചേർക്കാത്ത നല്ല അടിപൊളി അച്ചാറാണ് കേട്ടോ അത്. ഇതിന് ഒരു പാക്കിന് 50 രൂപയാണ്. നമ്മളിപ്പോൾ ഇത് 2 പാക്കാണ് കേട്ടോ കൊടുക്കുന്നത്. 3 കിലോ നെയ്ച്ചോർക്കാണ് നമ്മൾ അച്ചാറും തൈരൊക്കെ കൊടുക്കുന്നത്. അപ്പം ഇത് 2 പാക്ക് എടുത്തിട്ടുണ്ട്. ഈ അച്ചാറിൻ്റെ പേരെന്താണെന്നറിയോ? വറനാരങ്ങ ഈന്തപ്പഴം അങ്ങനെയാണ് കേട്ടോ അതിൻ്റെ പേര്. അപ്പോൾ ഈന്തപ്പഴം നാരങ്ങയും ഇട്ടിട്ടുണ്ടാക്കണ അച്ചാറാണ്. നല്ല ടേസ്റ്റുള്ള അച്ചാറാട്ടോ. ആ ഈന്തപ്പഴത്തിൻ്റെ മധുരവും അതുപോലെ നാരങ്ങൻ്റെ പുളിയും പിന്നെ എരിവൊക്കെ കൂടിയിട്ടുള്ള അങ്ങനൊരു നല്ല അടിപൊളി അച്ചാറാണ് കേട്ടോ. നമുക്ക് നെയ്ച്ചോറിൻ്റെ കൂടെയും ബിരിയാണീൻ്റെ കൂടെയൊക്കെ അടിപൊളി കോമ്പിനേഷനാണ്. അങ്ങനെ അതാ അതൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് പിന്നെ ചോറൊക്കെ കൊടുക്കാനൊക്കെ ആയിട്ടോ സമയം. 7 മണിക്കാണ് കേട്ടോ അവർക്ക് ഫുഡ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിനി. ഇത് വൈകുന്നേരം. അപ്പോൾ ഇപ്പോൾ സമയം ഒരു 6 മണിയൊക്കെ ആവാനായി. അപ്പോൾ ഇനി ഞാൻ ഇതൊക്കെ ഒന്ന് പാക്ക് ചെയ്ത് വെക്കുകയാണ് ഇപ്പം തന്നെ. അപ്പോൾ ഒരു 6:30 ആകുമ്പോഴത്തേന് വണ്ടി വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒക്കെ റെഡിയാക്കി വെച്ചാൽ പിന്നെ എടുത്ത് കൊടുത്താൽ മതിയല്ലോ. പിന്നെ ഫോയിൽ പേപ്പറൊക്കെ വെച്ച് അടച്ചു കൊടുത്താൽ ചൂടാറും ചെയ്യൂല. അങ്ങനെ ഫോയിൽ പേപ്പറൊക്കെ വെച്ച് കറിയൊക്കെ അടച്ച് വെച്ച് പിന്നെ അതാ നമ്മൾ നെയ്ച്ചോറും തന്നെ ഇനി നമുക്ക് കരിയില്ലാത്ത നല്ലൊരു പാത്രത്തേക്ക് ആക്കി കൊടുക്കട്ടോ.
നെയ്ച്ചോറും തന്നെ പാകത്തെ വേവായിട്ട് നല്ല ഉഷാറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാനൊരു ചെമ്പൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിക്കാക്കി കൊടുക്കാം. ഈ ചെമ്പ് തന്നെ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ അടിയിലിങ്ങനെ കട്ട കെട്ടി നിൽക്കുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരും. അപ്പോൾ അങ്ങനെ ഇല്ലാതെക്കാനാണ് കേട്ടോ വേഗം പാത്രത്തിൽ നിന്ന് മാറ്റി കൊടുക്കണത്. അപ്പോൾ എന്നോട് ചില കൂട്ടുകാരൊക്കെ ചോദിക്കലുണ്ട്, നിങ്ങൾക്ക് എപ്പോഴാണ് അതിനൊക്കെ സമയം കിട്ടൽ, നിങ്ങൾ എന്താ വേറെ ജോലിയും ചെയ്യുന്നുണ്ട്, അതേപോലെ തന്നെ യൂട്യൂബും ഈ ഒരു കാറ്ററിങ്ങും ഇതൊക്കെ കൂടെ എങ്ങനെയാണ് കൊണ്ടുപോകണമെന്നൊക്കെ. അപ്പോൾ എനിക്ക് ഫുഡ് ഉണ്ടാക്കുകയെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ അതിന് ഞാൻ എങ്ങനെയും സമയം കണ്ടെത്തും. ആരെന്നോട് ഫുഡ് ഉണ്ടാക്കി തരുമോ ചോദിച്ചാലും എനിക്ക് സമയമുണ്ടെങ്കിൽ, അതേപോലെ ഒഴിവുള്ള ദിവസമാണെന്നുണ്ടെങ്കിൽ, മറ്റേ വർക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്ത ദിവസമാണെന്നുണ്ടെങ്കിൽ ഞാൻ ഉണ്ടാക്കി കൊടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ നെയ്ച്ചോറൊക്കെ ഞാൻ പാത്രത്തിലേക്കൊക്കെ മാറ്റി കൊടുത്ത് പിന്നെ അതിക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും സവാളയൊക്കെ ഫ്രൈ ചെയ്തതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ എനിക്കുള്ളൊരു സന്തോഷം എന്താ വെച്ചാൽ ഞാനിത് ചെയ്യണേ കണ്ട് കണ്ട് കുറേ കൂട്ടുകാർ പിന്നെ അതേപോലെ കാറ്ററിംഗ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. എന്നോട് തന്നെ വിളിച്ച് ചോദിച്ച് കുറേ കാര്യങ്ങൾ ഓൽക്ക് അറിയാത്തതൊക്കെ എന്നോട് ചോദിക്കും. എനിക്കെല്ലാം അറിയുന്നല്ല കേട്ടോ, എന്നോട് വിളിച്ച് ചോദിക്കലുണ്ട്. അപ്പോൾ എനിക്കറിയണ കാര്യങ്ങളൊക്കെ ഞാൻ ഓർക്കും പറഞ്ഞു കൊടുക്കലുണ്ട്. കാരണം റേറ്റും കാര്യങ്ങളൊന്നും ചിലർക്ക് അറിയൂല, എങ്ങനെ നമ്മൾ റേറ്റ് വാങ്ങാന്നൊക്കെ ഉള്ളത്. അപ്പോൾ അങ്ങനത്തെ ഒക്കെ ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞു കൊടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ അതും ഒരു സന്തോഷം തന്നെയാണ്. നമ്മൾ ചെയ്യണ കണ്ട് വേറൊരാൾക്ക് ചെയ്യാൻ തോന്നി ഓരും ചെയ്തവർക്കൊരു ചെറിയ വരുമാനം കാര്യങ്ങളൊക്കെ ഇതൊന്ന് കിട്ടുക എന്ന് പറയുമ്പം ഒരു സന്തോഷമല്ലേ. അപ്പോൾ ഇതാ നമ്മളെ ഫുഡൊക്കെ റെഡി ആയിട്ടോ. അപ്പോൾ ഞാനതൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടേനി. പിന്നെ നമ്മളെ കാക്ക വന്നിട്ടുണ്ടായിനി ഫുഡ് കൊണ്ടുപോകാൻ. അപ്പോൾ റിച്ചുമോനും പോകണുണ്ട് കേട്ടോ ഫുഡ് കൊണ്ടുപോയി കൊടുക്കാൻ. അപ്പോൾ ഓനക്കറിയാം സാറിൻ്റെ വീട്. അപ്പോൾ ഓൻ വണ്ടിയിൽ കയറാൻ നിൽക്കുകയാണ്. അപ്പോൾ ഐഫക്കുട്ടി ഞാനും പോട്ടെ ചോദിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ പോണ്ടാന്നും പറഞ്ഞാണ്ട് നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും എന്താ കാക്ക പറഞ്ഞെങ്കിലും പോര് പറഞ്ഞാണ്ട് അങ്ങനെ ഓളെയും കൊണ്ടുപോയിട്ടുണ്ട്. ഐഫക്കുട്ടി ആരെങ്കിലും എങ്ങോട്ടെങ്കിലും പോവാന്ന് പറഞ്ഞാൽ ഓരോ ഒപ്പം കൂടും കേട്ടോ. അങ്ങനത്തെ ഒരു സ്വഭാവം ഉണ്ട് ഓക്ക്. അങ്ങനെ ദാ ഫുഡൊക്കെ റെഡിയായി ഒരു ഫുഡും കൊണ്ടൊക്കെ പോയിട്ടോ. അപ്പോൾ അൽഹംദുലില്ലാ ഫുഡൊക്കെ കൊടുത്ത് പിന്നെ നല്ല അഭിപ്രായമൊക്കെ കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായി. ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഇനി ഇൻഷാല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ thank you for watching.